Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ജൂലൈ മാസം 14-ാം തീയതി തിങ്കളാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ലേ? ഒന്നോർത്ത് നോക്കി, എത്ര അത്ഭുതകരമായിട്ട് കർത്താവ് നമ്മളെ കഴിഞ്ഞ പകൽക്കാലം സൂക്ഷിച്ചു. ആമേൻ. Thank you Lord. അനർത്ഥങ്ങൾ, അപകടങ്ങൾ, രോഗങ്ങൾ, ആമേൻ, പകർച്ചവ്യാധികൾ, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഈ ലോകത്തിൻ്റെ നടുവിൽ കൺമണി പോലെ നമ്മളെ സൂക്ഷിച്ച ദൈവകൃപയ്ക്കായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. കൈകളൊന്ന് ഉയർത്തി പിടിച്ചോണ്ട് പറ, കർത്താവെ നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. രാത്രികാലം നല്ല ഉറക്കം തന്ന് നമ്മളെ അനുഗ്രഹിച്ചില്ലേ? സ്വസ്ഥമായി ഉറങ്ങുവാൻ കർത്താവ് നമുക്ക് കൃപ ചെയ്തില്ലേ? അതിനായിട്ട് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞ്, കർത്താവേ സ്തോത്രം, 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 സ്തോത്രം. ഈ പ്രഭാതത്തിൽ നമ്മളെ ആരോഗ്യത്തോടെ എഴുന്നേൽപ്പിച്ചത് ഓർത്ത് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. ഈ പകൽക്കാലം കർത്താവ് നമ്മളെ കൈപിടിച്ച് നടത്തുന്നതിനായിട്ട് സ്തോത്രം. അനർത്ഥങ്ങൾ, അപകടങ്ങൾ, രോഗങ്ങൾ എന്നൊക്കെ നമ്മളെ വിടുവിച്ച് തൻ്റെ ചിറകിൻ്റെ മറവിൽ നമ്മളെ സൂക്ഷിച്ച് ഒനർത്ഥം നമുക്ക് ഭവിക്കാതെ, ഒരു ബാധ നമ്മുടെ കൂടാരത്തിനടുത്തേക്ക് അടുത്തു വരുവാൻ സമ്മതിക്കാതെ കർത്താവ് തൻ്റെ ദൂതന്മാരെ നമുക്ക് വേണ്ടി കൽപ്പിച്ചാക്കി നമ്മളെ നടത്തുന്ന കൃപകൾക്കായിട്ട് ആ കരങ്ങളെ ഉയർത്തി കർത്താവിന് സ്തോത്രം പറഞ്ഞാണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ ആ സങ്കീർത്തനത്തിൽ പറയുന്നേ, സങ്കീർത്തനം 57-ാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാമത്തെ വാക്യം, അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. അതെ, നമുക്ക് വേണ്ടി ഇന്ന് പകൽക്കാലം സകലതും നിർവഹിച്ചു തരുന്ന ദൈവമുണ്ട്. ആ കർത്താവിന് കരം ഉയർത്തി ഒന്ന് സ്തോത്രം ചെയ്തേ. എട്ടാമത്തെ വാക്യം പറഞ്ഞു, എൻ മനമേ ഉണരുക, വീണയും കിന്നരവുമായുള്ളവയെ ഉണരുവീൻ, ഞാൻ അധികാലത്തുണരും. കർത്താവെ, ഞാൻ വംശങ്ങളുടെ ഇടയിൽ ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യും, ജാതികളുടെ മധ്യേ കർത്താവിന് കീർത്തനം ചെയ്യും. കർത്താവിൻ്റെ ദയ ആകാശത്തോളവും കർത്താവിൻ്റെ വിശ്വസ്തത മേഘങ്ങളോളവും എത്തുന്നല്ലോ. ദൈവമേ, അങ്ങ് ആകാശത്തിന് മീതെ ഉയർന്നിരിക്കണമേ, കർത്താവിൻ്റെ മഹത്വം സർവ്വഭൂമിയിലും പരക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകളടച്ചാട്ടെ, ആരും അശ്രദ്ധരായി നിൽക്കാതെ പ്രാർത്ഥനയോടായാട്ടെ എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം പറയുന്നു. ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഇന്ന് പകൽക്കാലം ഞങ്ങൾ നസറേയനായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിൻ്റെ സ്പെഷ്യൽ അനോയിൻറ്റിങ് ഉണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആത്മാവിൽ എല്ലാവരും ഒന്ന് നിറയുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പുതു കൃപകൾ തൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വ്യാപരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങളിവരെ അനുഗ്രഹിക്കുന്നു. രോഗികളായി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. പ്രത്യേകിച്ച് ശ്വാസകോശം ചുരുങ്ങുന്നു, ആമേൻ, ആ എയർ പമ്പിനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇന്ന് പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പൂർണ്ണ സ്വസ്ഥതയുണ്ടാകട്ടെ. വയറിനകത്തുണ്ടാകുന്ന ആമേൻ കുത്തിപ്പറിക്കുന്ന പോലുള്ള വേദനകൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. പൂർണ്ണ സ്വസ്ഥത ആ വയറിനകത്ത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഉണ്ടാകുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. Thank you Jesus. Hallelujah. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അതുപോലെ കർത്താവെ, ഷുഗർ വന്ന് ഇടയ്ക്ക് ഷുഗർ കുറഞ്ഞു പോകുന്നു, ബോധക്ഷയം സംഭവിക്കുന്നു, ആമേൻ, തലകറങ്ങി താഴെ പോകുന്നു. അങ്ങനെയുള്ള അസ്വസ്ഥതകളാൽ ഭാരപ്പെടുന്ന ചില പ്രിയപ്പെട്ടവർ ഇന്ന് പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ അതിനകത്തൊന്ന് പുറത്തു വരട്ടെ. അത് സ്റ്റെബിലൈസ്ഡ് ആകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത് സ്റ്റെബിലൈസ്ഡ് ആകട്ടെ. എല്ലാ തലയ്ക്കകത്തുള്ള അസ്വസ്ഥതകളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവെ. അതുപോലെ ജോലിയില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് വഴി തുറന്നു കൊടുക്കുന്നതിന് സ്തോത്രം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന തൻ്റെ കുഞ്ഞുങ്ങളെ ഓർക്കുന്നു. കർത്താവെ, അവർക്ക് വേണ്ടി വാതിൽ തുറന്നു കൊടുക്കുവാൻ അങ്ങ് ശക്തന. യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് വഴികളെ തുറന്നു കൊടുക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കരം ചലിക്കട്ടെ. ആമേൻ. ഈ പ്രഭാതത്തിൽ ലോകമെമ്പാടും കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന അഭിഷക്ത ദാസിദാസന്മാരെ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവിൻ്റെ കൃപ അവരോടുകൂടെ ഇരിക്കണം. ദൈവ സാന്നിധ്യം അവരോടുകൂടെ ഇരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അവരോടുകൂടെ ഇരിക്കണം. പ്രത്യേകിച്ച് ശുശ്രൂഷകന്മാരെ മാനിക്കണം, ആദരിക്കണം, രക്തത്തിൻ മറവിൽ സൂക്ഷിക്കണം. വൈകിട്ടത്തെ നമ്മുടെ മീറ്റിങ്ങിനായിട്ട് സ്തോത്രം. കർത്താവ് വലിയ കാര്യങ്ങളെ ചെയ്യുന്നതിന് നന്ദി. കർത്താവിൻ്റെ വലിയ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഒഴുക്ക് ഇന്നത്തെ മീറ്റിങ്ങിൽ ഉണ്ടാകുന്നതിന് സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. സകല മഹത്വം പുകഴ്ച അപ്പയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായിട്ട് ഓർപ്പിക്കാനുള്ളത്, കർത്താവ് അനുവദിച്ചാൽ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 9:30 നമ്മുടെ സ്പെഷ്യൽ ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടാകും. സൂം പ്ലാറ്റ്ഫോമിലും യൂട്യൂബ് പ്ലാറ്റ്ഫോമിലും നിങ്ങൾക്കത് അവൈലബിളാണ്. സുവാർത്ത എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാം. നിശ്ചയമായിട്ടും നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണം. ഒരാൾ പോലും മിസ് ചെയ്യരുത് കേട്ടോ. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി കാണാനും ദൈവശക്തി അനുഭവിപ്പാനും ദൈവശബ്ദം കേൾക്കുവാനും, ആമേൻ, അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ കേൾക്കുവാനും, ആമേൻ, ഇതൊക്കെ നമുക്കത് മുഖാന്തരം കാരണമായി തീരും. അതുകൊണ്ട് മിസ് ചെയ്യല്ലേ. നിങ്ങൾ പകൽക്കാലം പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് നിങ്ങൾ ഈ മീറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമാകും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ശ്രദ്ധിച്ച് യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 7ഉം 8ഉം വാക്യങ്ങൾ. എന്നാൽ സഹോദരന്മാരെ, കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടിരിപ്പീൻ. കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിന് കിട്ടുവോളം ദീർഘക്ഷമയോടെ ഇരിക്കുന്നുവല്ലോ.
നിങ്ങളും ദീർഘക്ഷമയോടിരിപ്പിൻ, നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുവിൻ, കർത്താവിന്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു. നമുക്കറിയാം, യാക്കോബിന്റെ ലേഖനത്തിന്റെ ആരംഭം ആ അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, ഈ ചിതറിപ്പോയ 12 ഗോത്രങ്ങൾക്കും വേണ്ടിയാണ് ഇത് പരിശുദ്ധാത്മാവ് എഴുതിയിരിക്കുന്നത്. അതായത് ഈ ചിതറിപ്പോയവർ അവരായിരിക്കുന്ന ഇടങ്ങളിൽ ഭയങ്കര കഷ്ടതകളും പീഡനങ്ങളും അനീതികളുമൊക്കെ സഹിക്കുകയും അവർ പാവപ്പെട്ടവരായി തീരുകയും അവർ ജോലി ചെയ്യുന്നിടത്ത് അവർക്ക് തക്കതായ ശമ്പളം കിട്ടാതിരിക്കുന്നു, ക്ഷീണിതരായി പോകുന്നു. ഇതൊക്കെ നമുക്ക് ഇതിന്റെ ഈ അധ്യായത്തിന്റെ അഞ്ചാമത്തെ അധ്യായത്തിലെ 1 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് കാണാം. അവരെയൊക്കെ അപ്പോസ്തലൻ പരിശുദ്ധാത്മാവിൽ ശാസിക്കുകയും അത് കഴിഞ്ഞിട്ട് 7ഉം 8ഉം വാക്യങ്ങളിൽ വിശ്വാസികളുടെ നേരെ തിരിഞ്ഞിട്ട് അവർക്ക് പ്രത്യാശയുടെ വചനങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നതാണ് ഈ ഭാഗം. അപ്പോൾ അവരോട് പറയുന്നത്, നിങ്ങൾ പിന്മാറിപ്പോകരുത്, ഒരു കൃഷിക്കാരനെ പോലെ ക്ഷമയോടെ കാത്തിരിക്കണം. കർത്താവ് ഇതൊക്കെ കാണുന്നുണ്ട്. കർത്താവിന്റെ വരവ് വളരെ വേഗത്തിലാണ്. ആ വരവിൽ നമുക്ക് പ്രതിഫലം തരിക തന്നെ ചെയ്യും. അല്ലെങ്കിൽ ഇങ്ങനെ വേറൊരു ഭാഗത്തൂടെ പറഞ്ഞാൽ കർത്താവ് ഇടപെടുക തന്നെ ചെയ്യും. നിശ്ചയമായിട്ടും ഇന്ന് കടന്നു പോകുന്ന സാഹചര്യങ്ങൾക്ക് നിശ്ചയമായിട്ടും ദൈവം വിടുതൽ തരിക തന്നെ ചെയ്യും. ഇവിടെ പറയുന്ന ഒരു കൃഷിക്കാരനെയാണ് ഉപമയായിട്ട് പറഞ്ഞത്. കൃഷിക്കാരൻ എന്നാ ചെയ്യുന്നത്? അദ്ദേഹം വിത്ത് വിതയ്ക്കുന്നു, എന്നിട്ട് ക്ഷമയോടെ കാത്തിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് പോയി അത് കുഴിച്ചു നോക്കുന്നില്ല, അതിൻ്റെ പ്രവൃത്തി നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. അദ്ദേഹം വിശ്വാസത്തോടെ വിതയ്ക്കുന്നു, എന്നിട്ട് കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നു. ആദ്യം വിതയ്ക്കുമ്പോൾ ലഭിക്കുന്ന ആ ഏർലി റെയിൻ, അതായത് മുൻമഴയും, അതിനുശേഷം ലേറ്റർ റെയിൻ, അതായത് അത് വളരാൻ ആവശ്യമായ പിന്മഴയ്ക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന ഒരു കർഷകനെയാണ് അവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളും വിശ്വാസികളായ ഞാനും നിങ്ങളും എന്ത് ചെയ്യുന്നു? പ്രാർത്ഥനയിൽ നമ്മൾ വിതയ്ക്കുന്നു, ദൈവവേലയിൽ നമ്മൾ വിതയ്ക്കുന്നു, നമ്മൾ കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിക്കുകയും കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആമേൻ. ഇപ്പോൾ നമ്മൾ വിശ്വാസത്തോടെ കർത്താവിൻ്റെ പ്രതിഫലനത്തിനായിട്ട് കാത്തിരിക്കുക ചെയ്യുന്നത്. കരമുയർത്തി കർത്താവിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. നമ്മൾ വിശ്വാസത്തോടെ കാത്തിരുന്ന് എന്ത് ചെയ്യുന്നു? കർത്താവ് ഇപ്പം നമ്മൾ ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒന്നും കർത്താവ് പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക? വിശ്വാസത്തോടെ കാത്തിരിക്കുക. കർത്താവ് അതാതിൻ്റെ സമയങ്ങളിൽ പ്രവർത്തിക്കും. ഇപ്പം നമ്മൾ കൃഷിക്കാരൻ്റെ കാര്യം പറഞ്ഞ പോലെ മുൻമഴയുടെ സമയത്ത് മുൻമഴയും പിന്മഴയുടെ സമയത്ത് പിന്മഴയും ഹാർവെസ്റ്റിൻ്റെ സമയത്ത് ഹാർവെസ്റ്റും ഒക്കെ തന്ന് കർത്താവ് തൻ്റെ സമയത്ത് ആമേൻ അത് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. പിന്നെ ഇവിടെ ഓർപ്പിക്കുന്നത് എന്തുവാ? കർത്താവ് കാണുന്നുണ്ട്. ആമേൻ. കർത്താവ് നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുക. ആമേൻ. അതുകൊണ്ട് ആ വരവെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ മക്കൾക്ക് ഭയങ്കര സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകും. ആമേൻ, ആമേൻ. നമുക്കറിയാം, ജോസഫിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോസഫ് എന്ത് ചെയ്തു? ജോസഫ് കാരാഗ്രഹത്തിലും വിശ്വസ്തനായിരുന്നു.
അവിടെ കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ ജോസഫിന് ഒരുപക്ഷെ ചിന്തിക്കാം, ദൈവം എന്നെ മറന്നു കളഞ്ഞു, ദൈവം എന്നെ വിട്ടു കളഞ്ഞു. ഹല്ലേലൂയ. കാരണം കൂടെ പോയ ആ സ്വപ്നം കണ്ടവനോട് പറഞ്ഞു വിട്ടു, നീ അവിടെ ചെല്ലുമ്പോൾ എന്നെ കൂടെ ഓർക്കണം. അവനും മറന്നുപോയി. പക്ഷേ ഒരു ദിവസം അവൻ എന്ത് പറ്റി? അവൻ ക്ഷമയോടെ കാത്തിരുന്നത് അവൻ്റെ ജീവിതത്തിൽ ഒരു വലിയ പ്രൊമോഷന് കാരണമായി. പ്രിസണിൽ നിന്നും അവനെ ഒരു പ്രൈം മിനിസ്റ്ററാക്കി ദൈവം ഉയർത്തി. ഹല്ലേലൂയ. അതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും നമ്മൾ ദൈവസന്നിധി ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ, പ്രാർത്ഥനയോടെ കാത്തിരിക്കുമ്പോൾ കർത്താവിൻ്റെ പ്രത്യക്ഷത, ആമേൻ, കർത്താവിൻ്റെ മടങ്ങിവരവ് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അതാതിൻ്റെ സമയത്ത് കർത്താവ് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി അത്ഭുതകരമായ പ്രവൃത്തികളെ ചെയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആമേൻ, എന്ത് ചെയ്യണം? നമ്മൾ ദൈവം ആരംഭിച്ചോ നമ്മളത് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ വചനത്തെയും വാഗ്ദത്തങ്ങളെയും വിശ്വാസത്തോടെ ധ്യാനിക്കുകയും ഡിക്ലെയർ ചെയ്യുകയും നന്മ ചെയ്യുന്ന കാര്യത്തിൽ മടുത്തു പോകാതിരിക്കുകയും ചെയ്യുക. ഹല്ലേലൂയ, ആമേൻ. അവൻ നമ്മുടെ ഹൃദയത്തെ ഉറപ്പിക്കണം. ഹൃദയത്തെ എങ്ങനെ ഉറപ്പിക്കാം? ആരാധനയിലൂടെയും ദൈവവചന ധ്യാനത്തിലൂടെയും വിശ്വാസികളുമായുള്ള കൂട്ടായ്മയിലൂടെയും നമ്മുടെ ഹൃദയത്തെ നമ്മൾ ഉറപ്പിക്കണം. എന്നിട്ട് എന്താ ചെയ്യണം? ദൈവത്തിൻ്റെ സമയത്തിനായിട്ട്, നമ്മുടെ സമയമല്ല, ദൈവത്തിൻ്റെ സമയത്തിനായിട്ട് വിശ്വാസത്തോടെ കാത്തിരുന്നാൽ നിശ്ചയമായിട്ടും നമുക്ക് പ്രതിഫലം തരും. നമ്മുടെ പ്രവൃത്തിക്ക് പ്രതിഫലം തരാതിരിക്കുവാൻ നമ്മുടെ കർത്താവ് അനീതിയുള്ള ദൈവമല്ല. ഹല്ലേലൂയ. നമ്മൾ എന്ത് ഇന്ന് വിതച്ചിട്ടുണ്ടോ അതിനൊക്കെ നമുക്കൊരു കൊയ്ത്തുണ്ട് കേട്ടോ. അത് മറന്നു പോകല്ലേ. ആമേൻ, ആമേൻ. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഒരു കൊയ്ത്തുണ്ടാകും. ഇന്ന് വിശ്വാസത്തോടെ എന്തൊക്കെ നിങ്ങൾ വിതച്ചിട്ടുണ്ടോ അതിനൊക്കെ കൊയ്ത്തുണ്ട് ബ്രദറെ. വിശ്വാസത്തോടെ എന്തൊക്കെ വിതച്ചിട്ടുണ്ടോ അതിനൊക്കെ കൊയ്ത്ത് തക്ക സമയത്തുണ്ടാകും സഹോദരി. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ വേലയിൽ വിശ്വാസത്തോടെ മുന്നേറിക്കൂ. കർത്താവിന് വേണ്ടി എന്തൊക്കെ നിങ്ങൾ ചെയ്യുന്നു, വിശ്വാസത്തോടെ എന്തൊക്കെ ചെയ്യുന്നു, അതൊക്കെ നിങ്ങൾക്ക് പ്രതിഫലം കർത്താവ് തരും. ഇന്ന് നിങ്ങൾ ജോലിയിലാണോ ബിസിനസ്സിലാണോ, ആമേൻ, വിശ്വാസി എന്ന നിലയിൽ നിങ്ങൾ ആത്മാർത്ഥതയോടെ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതിനൊക്കെ നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. കുഞ്ഞുങ്ങളെ, നിങ്ങൾ പഠിച്ചോ, വിശ്വാസത്തോടെ പഠിച്ചോ, നിങ്ങൾ ദൈവമക്കളാണ്, നിങ്ങൾക്ക് തക്ക സമയത്ത് പ്രതിഫലം കിട്ടും. ആമേൻ. Harvest is not very far. ആമേൻ. നമ്മുടെ കൊയ്ത്ത് ഒത്തിരി ദൂരത്തിലല്ല, തക്ക സമയത്ത് കർത്താവ് എന്ത് ചെയ്യും? നമുക്ക് കൊയ്ത്ത് തരിക തന്നെ ചെയ്യും. ഒന്നുകൂടെ പറഞ്ഞ്, തക്ക സമയത്ത് ആമേൻ എന്താ പറയുന്നത്, നമ്മുടെ കൊയ്ത്ത് നടക്കുക തന്നെ ചെയ്യും. അത് കർത്താവ് നമുക്ക് തരും. അതുകൊണ്ട് വിട്ടുകളയല്ലേ, ക്ഷമ നശിച്ചു പോകല്ലേ, ആമേൻ, പിന്മാറിപ്പോകരുത്, തളർന്നു പോകരുത്, ഓ ഇനി നടക്കുകയില്ല എന്നൊരു ചിന്ത വെക്കണ്ട. കർത്താവ് ആ തക്ക സമയത്ത് ചെയ്യും. അവൻ അതാതിൻ്റെ സമയത്ത് പ്രവർത്തിക്കുക തന്നെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് ധൈര്യമായിട്ട് ഒരു കർഷകനെ പോലെ ക്ഷമയോടെ കാത്തിരിക്കുക. Your harvest is coming. നിങ്ങളുടെ കൊയ്ത്ത് വരുന്നുണ്ട്, നിങ്ങളുടെ കൊയ്ത്ത് വരുന്നുണ്ട്, നിങ്ങളുടെ കൊയ്ത്ത് വരുന്നുണ്ട്, നിങ്ങളുടെ കൊയ്ത്ത് വരുന്നുണ്ട്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, കടൽക്കരയിലെ മണൽത്തരി പോലെ നമ്മൾ അത്യന്തം വർദ്ധിച്ചു പെരുകും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you. Your harvest is coming.